അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു.
നമ്മുടെ fish പോണ്ടിൻ്റെ ഡീറ്റെയിൽസ് പലരും ചോദിച്ചിരുന്നു, ഇത് ബയോഫ്ലോക്കാണോ അതോ ആർ I S സിസ്റ്റമാണോ എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അതേപ്പറ്റിയുള്ള കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് ബയോഫ്ലോക്കുമല്ല, ആർ I S സിസ്റ്റവുമല്ല, എന്നാൽ അതിൻ്റെ ചെറിയൊരു അംശം ഇതിൽ വരുന്നുമുണ്ട്. പതിനഞ്ചടി നീളം, പത്തടി വീതി, മൂന്നടിയിൽ കൂടുതൽ താഴ്ചയുള്ള ഒരു സിമൻറ്റ് ടാങ്കാണിത്. ഏകദേശം പതിനഞ്ച് വർഷത്തിന് മുകളിലായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നു. വേനൽക്കാലത്ത് കൃഷികൾക്ക് വെള്ളം നനയ്ക്കാനുള്ള ഒരു ഉപയോഗത്തിനായിട്ടാണ് ഈ ടാങ്ക് നമ്മൾ നിർമ്മിച്ചത്. പക്ഷേ അതിനുശേഷം നമ്മളിതിലേക്ക് fish ഫാമിംഗ് കൂടെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. പതിനെണ്ണായിരം ലിറ്റർ കപ്പാസിറ്റി ഈ ഒരു ടാങ്കിനുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ മീനെ ഇടുന്നത് കൊണ്ട് ഇതിൻ്റെ ടോപ്പ് ലെവൽ വരെ നിറയ്ക്കുന്നില്ല. ഏകദേശം ഒരു പതിനയ്യായിരം ലിറ്റർ വരെ മാത്രമേ നിറയ്ക്കുന്നുള്ളൂ. ഈ ടാങ്കിൻ്റെ സെൻറ്റർ ഭാഗം ഓവൽ ഷേപ്പിലാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ടാങ്കിലെ വേസ്റ്റ്, മീനിൻ്റെ അവശിഷ്ടങ്ങളും വിസർജ്യ വേസ്റ്റുകളുമൊക്കെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് കൂടുതലായിട്ട് വന്ന് അടിയാൻ വേണ്ടിയുള്ള ഒരു പർപ്പസിന് വേണ്ടിയാണ്. അവിടെ നിന്നും ഈ ടാങ്കിൻ്റെ അതേ വീതിയിലൊരു P V C pipe holes ഇട്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഔട്ട്ലെറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പുറത്തെ വാൽവ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ സെൻറ്ററിലുള്ള പൈപ്പിലൂടെ വേസ്റ്റുകൾ ഒരു പരിധി വരെ പുറത്തേക്ക് വരും. ഇപ്പോഴീ വാൽവ് തുറക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കളറ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ടാങ്കിനുള്ളിൽ കിടക്കുന്ന വേസ്റ്റാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു പത്തിരുപത് സെക്കൻഡ് നമ്മൾ തുറന്ന് വെക്കുമ്പോൾ തന്നെ ആ പൈപ്പിലുള്ള മുഴുവൻ വേസ്റ്റുകളും പുറത്തേക്ക് വരും. നമ്മൾ ഫീഡ് കൊടുക്കാൻ വേണ്ടി വരുന്ന സമയം രാവിലെയും വൈകുന്നേരം ഈ വാൽവ് തുറന്ന് പുറത്തേക്ക് ഈ വേസ്റ്റ് കളയും. ഈ ഒരു രീതിയിൽ ടാങ്കിനുള്ളിലെ വേസ്റ്റ് പൂർണ്ണമായിട്ട് നമുക്ക് പുറത്തേക്ക് കളയാൻ വേണ്ടി കഴിയില്ല. ഒരു പരിധി വരെ മാത്രമേ ഇത് പ്രാക്ടിക്കലായിട്ട് പോസിബിൾ ആയിട്ടുള്ളൂ. ഇതുകൂടാതെ മറ്റൊരു രീതിയും കൂടെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു പൈപ്പിൽ ഹോൾസ് ഇട്ടിട്ട് ഇതൊരു ഹോസുമായിട്ട് കണക്ട് ചെയ്ത് ഈ ടാങ്കിനുള്ളിലെ വേസ്റ്റ് പൂർണ്ണമായിട്ടും സക്ക് ചെയ്ത് പുറത്തേക്ക് കളയാറുണ്ട്. ഏകദേശം ഒരു പത്ത് ദിവസത്തെ ഇടവേളകളിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ഈ ടാങ്കിൻ്റെ അടിയിൽ എത്രത്തോളം വേസ്റ്റ് ഉണ്ടോ അത് പൂർണ്ണമായിട്ട് നമുക്ക് പുറത്തേക്ക് കളയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ രണ്ട് രീതിയിലും ഈ ടാങ്കിനുള്ളിലെ വേസ്റ്റ് പുറത്തേക്ക് കളയുന്നതുകൊണ്ട് തന്നെ വെള്ളം ചീത്തയാവാതിരിക്കും, അമോണിയ ഒന്നും ക്രിയേറ്റ് ആവത്തില്ല. ഇങ്ങനെ എത്രത്തോളം വെള്ളം നമ്മൾ പുറത്തേക്ക് കളയുന്നോ അത്രയും വെള്ളം നമ്മൾ തിരിച്ച് മറ്റൊരു കുളത്തിൽ നിന്ന് പുതിയ വെള്ളം ഈ ടാങ്കിലേക്ക് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് മീനുകൾക്കധികം അസുഖങ്ങളൊന്നും വരാതെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മീനുകളെ മാത്രമാണ് ഈ ടാങ്കിൽ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ശരാശരി നൂറ് എണ്ണം വീതമാണ് മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ഈ വർഷം ഏകദേശം മുന്നൂറ് മീനോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അപ്ഗ്രഡേഷൻ വേണ്ടി വരും. ഇതുവരെ നമ്മളിതിനകത്ത് എയറേഷനൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമുക്ക് റിസ്ക്കും കൂടും. മീൻ കുഞ്ഞുങ്ങളെ ഇട്ടാൽ അഞ്ചാം മാസം തൊട്ട് പിടിച്ചു തുടങ്ങും. ഇതിൽ ഏറ്റവും വലിയ മീനെ പിടിച്ചിരിക്കുന്നത് ഒന്നേകാൽ കിലോ ഉള്ള മീനാണ്. അതുപോലെ തന്നെ ഏറ്റവും ചെറുത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ തിലാപ്പിയായും നട്ടർ, വാള, അതുപോലെ ഗ്രാസ് കാർപ്പ്, കട്ല, രോഹു, മൃഗാൾ ഇങ്ങനെയുള്ള മീനുകളെല്ലാം ഈ ടാങ്കിൽ നമ്മൾ വളർത്തി പിടിച്ചിട്ടുണ്ട്. ശരാശരി ഒരു അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം വരെയാണ് ഒരു മീനിൻ്റെ തൂക്കം വരുന്നത്. ഇതിന് നമ്മൾ പെല്ലറ്റ് ഫീഡ് മാത്രമല്ല, നമ്മുടെ പറമ്പിലുള്ള വിവിധ ഇലകളും തീറ്റയായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതേപ്പറ്റി അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം.